രാജ്യത്തെ വിദ്യാർത്ഥികൾക്കായി പ്രധാനമന്ത്രി narendramodi നയിക്കുന്ന പരീക്ഷാ പേ ചർച്ച മുഖാമുഖം പരിപാടി പിഎം ശ്രീ കേന്ദ്രിയവിദ്യാലയ കണ്ണൂരിൽ നടന്നു. പരിപാടിയിലേക്കുള്ള രജിസ്ട്രേഷൻ my government portal വഴിയാണ് നടത്തിയത്. പരീക്ഷകളെ എങ്ങനെ നേരിടാം, അതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾ എങ്ങനെ മറികടക്കാം തുടങ്ങിയ വിഷയങ്ങളാണ് പരിപാടിയിൽ ചർച്ച ചെയ്തത്. വിദ്യാർത്ഥികൾക്ക് ഇക്കാര്യങ്ങൾ പ്രധാനമന്ത്രിയോട് നേരിട്ട് ഉപദേശം തേടാനും സംവദിക്കാനും വർഷത്തിലൊരിക്കൽ ലഭിക്കുന്ന അവസരമാണിത്. ആറു വർഷമായി നടത്തിവരുന്ന പരിപാടിയിൽ നേരിട്ടും ഓൺലൈനായും വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാനത്തുള്ള ഭാരത് മണ്ഡപത്തിൽ തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതലാണ് പരീക്ഷാ പേ ചർച്ച നടന്നത്.
നമസ്കാരം, ഞാൻ വൈഗ. ഞാൻ പിഎം ശ്രീ കേന്ദ്രിയവിദ്യാലയ കണ്ണൂരിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് സംപ്രേഷണം ചെയ്ത പരീക്ഷാ പേ ചർച്ച എന്ന ഈ പരിപാടി ഒരുപാട് ഉപയോഗ ഉപയോഗപ്രദമായിരുന്നു. ഈ പരിപാടി പരീ പരീക്ഷയിൽ കുട്ടികൾക്കുണ്ടാവുന്ന പല പല സമ്മർദ്ദങ്ങളും ഇതൊക്കെ കുറക്കാനായി വളരെ സഹായ സഹായകരമാണ്. അപ്പം ഭാവിയിൽ ഇങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതാകുമ്പോൾ നമ്മുടെ ഭാവി കുട്ടികൾക്ക് അത് ഒരു പ്രേ ഒരു പ്രേരണാദായകമായി ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മൂവായിരം വിദ്യാർത്ഥികൾക്കാണ് നേരിട്ട് പങ്കെടുക്കാൻ അവസരമുണ്ടായത്. ഓരോ സംസ്ഥാനത്തു നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും രണ്ടു വീതം വിദ്യാർത്ഥികളും ഓരോ അധ്യാപകരും പ്രത്യേക അതിഥികളായി. രാജ്യത്തെ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള നൂറ് വിദ്യാർത്ഥികളും നേരിട്ട് പങ്കെടുത്തു. പരിപാടിയുടെ രണ്ടവതാരകരിൽ ഒരാൾ മലയാളിയാണ് എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. വാരണാസിയിൽ നിന്നുള്ള അനന്യ ജ്യോതി, കോഴിക്കോട് ഈസ്റ്റ് ഹിൽ കേന്ദ്രീയ വിദ്യാലയത്തിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനി മേഘന എന്നാഥ് എന്നിവരാണ് അവതാരകർ. പരീക്ഷാ പേ ചർച്ചയുടെ ആറു വർഷത്തെ ചരിത്രത്തിലാദ്യമായാണ് ഒരു മലയാളി വിദ്യാർത്ഥി അതിന്റെ അവതാരകയാകുന്നത്.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ narendramodiയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരീക്ഷാ പേ ചർച്ചയുടെ ഏഴാം പതിപ്പാണ് ഇന്ന് നമ്മുടെ വിദ്യാലയം പിഎം ശ്രീ kendreeyavidyalaya kannur ഇൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരീക്ഷാ പേ ചർച്ച വിദ്യാർത്ഥികളുടെ മനസ്സിൽ നിന്നും പരീക്ഷയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വളരെയധികം സഹായകമാവുന്നു. പരീക്ഷാ പേ ചർച്ച കേവലം വിദ്യാർത്ഥികളെ മാത്രമല്ല, അധ്യാപകരെയും രക്ഷിതാക്കളെയും ഈ സമ്മർദ്ദത്തിൽ സമ്മർദ്ദം കുറക്കാനായി സഹായിക്കുന്നുണ്ട്. പരീക്ഷാ പേ ചർച്ച കേവലം പരീക്ഷകൾക്ക് മാത്രമല്ല, ഇന്ത്യയുടെ ഭാ ഉത്തമമായ ഭാവി പൗരന്മാരെ വാർത്തെടുക്കാൻ വളരെയധികം ഉപകാരപ്രദമാവുന്നുണ്ട്.
First one news, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യത്തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ.
B I S hallmark jewellery, Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.